റെഡ് ഫോർട്ടിന്റെ പരിസരത്ത് നടന്ന സ്ഫോടനത്തിൽ 8 പേർ മരിച്ചു എന്നാണ് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങൾ വന്നിരിക്കുന്നത്. ഏതാണ്ട് 12 മുതൽ 25 പേർക്ക് വരെ പരുക്കേറ്റിരിക്കാനുള്ള സാധ്യത പറയുന്നു. ചില സോഴ്സുകളിൽ നിന്ന് വരുന്ന വിവരമനുസരിച്ച് ഏതാണ്ട് 11 പേർ മരിച്ചു എന്ന വിവരവും വരുന്നുണ്ട്. പക്ഷേ അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. പോലീസ് ഇത് ഒരു പ്രതികരണത്തിന് ഉള്ള സമയമായിട്ടില്ല എന്ന് മാത്രമാണ് അവർ പറയുന്നത്. ഒരാരോപണം എന്ന നിലയ്ക്ക് നമുക്കിപ്പോൾ ചൂണ്ടിക്കാട്ടാനാവുന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ വാക്കുകളാണ്. ഇത് ഒരു വലിയ സുരക്ഷാ വീഴ്ചയാണ് നടന്നിരിക്കുന്നത്. ഇങ്ങനെ ഡൽഹിയുടെ സുരക്ഷയിൽ വീഴ്ച വരുത്തുന്നത്, അതിനെ അവഗണിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നുള്ള പരാമർശം ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുമുണ്ട്. ഇതാണ് ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ശരത്തും സുജിത്തും ഇപ്പോഴും നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. ഒരു കാര്യം കൂടിയുണ്ട്. കേരളമടക്കം എല്ലായിടത്തും മിക്കവാറും സംസ്ഥാനത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ തലസ്ഥാനങ്ങളിൽ ശക്തമായ പരിശോധനകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരം കൂടിയുണ്ട്. തിരുവനന്തപുരത്തടക്കം ശക്തമായ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി സുജിത്തിലേക്ക്. സുജിത്ത്, ഇതുവരെ പുതിയ വിവരങ്ങൾ എന്തെല്ലാം ലഭ്യമായിട്ടുണ്ട്? ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരുപക്ഷേ മരണസംഖ്യ ഉയർന്നേക്കാം എന്നൊക്കെ കേൾക്കുന്നു. എന്താണ് വിവരങ്ങൾ?
അങ്ങനെ തന്നെയാണ്. അതായത് ഈ ആശുപത്രിയിലേക്ക് എത്തിച്ച ആളുകളുടെ പലരുടെയും ഇതിനിരയായ പരിക്കേറ്റവരുടെ പലരുടെയും നില അതീവ ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഭയക്കണം. ഇപ്പോൾ തൊട്ടു മുമ്പ് സംസാരിച്ച പോലീസ് ഓഫീസർ ഡൽഹി പോലീസ് കമ്മീഷണറാണ് സതീഷ് ഗോൾച്ച. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: 6:52-നാണ് ഈ സ്ഫോടനം നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നിർത്തിയിട്ട വാഹനമല്ല, പതിയെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന സ്ലോ മൂവിങ് വെഹിക്കിൾ, പതിയെ വന്ന ഒരു വാഹനം അവിടെ പതിയെ വന്ന് നിർത്തി. അറ്റ് the red light, ചുവന്ന വെട്ടത്തിന് അടുത്ത് വന്ന് സിഗ്നലിനടുത്ത് വന്ന് നിർത്തി. പെട്ടെന്ന് തന്നെ ഒരു സ്ഫോടനം സംഭവിക്കുകയായിരുന്നു. ഈ സ്ഫോടനത്തിന്റെ ആ തീയ് ചുറ്റുപാടുമുള്ള വാഹനങ്ങളിലൊക്കെ പടരുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അവിടെ FSL, NIA അടക്കം എല്ലാ ഏജൻസികളുമുണ്ട്. അല്പം മുമ്പ് ദേശീയ അതായത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നോട് സംസാരിച്ചു. അതായത് ഡൽഹി പോലീസ് കമ്മീഷണറുമായി സംസാരിച്ചിട്ടുണ്ട്. എന്താണ് ഇവിടുത്തെ സാഹചര്യമെന്ന് നിരന്തരം അദ്ദേഹത്തെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പോലീസുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു, സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രിയും തമ്മിൽ ഫോണിൽ ആശയവിനിമയം നടത്തി എന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എല്ലാ ഏജൻസികളും, അതായത് ഈ ഒരു സമയത്ത് ഡൽഹിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ റെഡ് ഫോർട്ട് മേഖലയിൽ, ഈ അതീവ സുരക്ഷാ മേഖലയിലുണ്ടായ ഈ ഏറ്റവും ഭീതിതമായ ആക്രമണത്തിൽ ഇടപെടേണ്ട എല്ലാ ഏജൻസികളും അവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ അപകടത്തിൽപ്പെട്ടവർക്ക് ഏറ്റവും നല്ല മെഡിക്കൽ കെയർ നൽകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ട്. വലിയ തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ആംബുലൻസുകൾക്ക് ആശുപത്രിയിലേക്ക് ഈ പരിക്കേറ്റവരുമായി എത്താൻ ചെറിയ തടസ്സം നേരിട്ടു. അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ സ്റ്റാഫിനെ വേറെ വാഹനങ്ങളിൽ തിരിച്ചിങ്ങോട്ടും കൊണ്ടുവന്ന് രണ്ടുപേരും തമ്മിൽ കൂട്ടിമുട്ടുന്ന സ്ഥലത്ത് വെച്ച് പ്രാഥമിക ചികിത്സ നൽകിയതിന് ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ, ഇടവേളയ്ക്ക് പോകുന്നതിന് തൊട്ടു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു ഭീകരവാദ ആക്രമണമാണ് എന്ന തരത്തിലുള്ള ഒരു കൺഫർമേഷനും പോലീസോ അതായത് സർക്കാർ ഏജൻസികളോ മന്ത്രിമാരോ ആരും തന്നെ ഇതേവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കിയാൽ ഇത് സ്ഫോടനമാണ്. സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് നടത്തിയ ഒരു സ്ഫോടനം തന്നെയാണ്. റിമോട്ട് കൺട്രോൾ സ്ഫോടനം ആണെന്നാണ് പ്രാഥമികമായി കരുതുന്നത്. ഒരു വാഹനം 6:52 അതെ 6:52 പതിയെ ചലിച്ചുകൊണ്ടിരുന്ന ഒരു വാഹനം വന്ന് നിൽക്കുന്നു. അത് ഒരു ഡിസയർ കാറാണ് എന്നുള്ള രീതിയിൽ ഉള്ള ചില ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഇതൊരു മാരുതി എക്കോ വാൻ ആണ് എന്ന്, എക്കോ കാറാണെന്ന്, വാനാണെന്ന് കുറച്ച് പേർ പറയുന്നുണ്ട്. ഏതാണ് യഥാർത്ഥത്തിൽ ഈ വാഹനം എന്നറിയില്ല. വാഹനം പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. 7-8 വാഹനങ്ങൾ അതിൻ്റെ പരിസരത്തുണ്ടായിരുന്ന വാഹനങ്ങളും പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. ഈ റെഡ് ലൈറ്റിലേക്ക് വാഹനം വന്ന് നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ സ്ഫോടനം സംഭവിക്കുന്നു. ഈ സ്ഫോടനത്തിൻ്റെ ആഘാതത്തിൽ, സ്ഫോടനത്തിൽ നിന്നുണ്ടായ അഗ്നിബാധയിൽ ചുറ്റുപാടുമുള്ള വാഹനങ്ങളൊക്കെ കത്തി നശിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ അഗ്നിരക്ഷാ സേന സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. വളരെ തിരക്കുള്ള മേഖലയാണ്. മെട്രോ സ്റ്റേഷൻ്റെ ഗേറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം 6:30 സമയത്ത് ഡൽഹി പോലെയുള്ള ഒരു സ്ഥലത്ത്, ഡൽഹിയിലെ റെഡ് ഫോർട്ട് പോലെയുള്ള ഒരു സ്ഥലത്തെ മെട്രോ സ്റ്റേഷനിൽ അതിൻ്റെ 1-ാം നമ്പർ ഗേറ്റിലുണ്ടാകുന്ന തിരക്ക് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ധാരാളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന് നമ്മൾ ഭയപ്പെടുന്നു. ഈ പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരമാണ്. ഇപ്പോൾ ആംബുലൻസുകൾ ഡൽഹി നഗരത്തിലൂടെ ചീറിപ്പായുന്നത് കാണാം. ആ മേഖല പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹി UP അതിർത്തി ഭാഗികമായി അടച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും DGPമാർക്ക് ഈ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതേപോലെ ഈ സമയത്ത് വലിയ ജാഗ്രതാ നിർദ്ദേശവും പ്രധാനപ്പെട്ട മെട്രോ സ്റ്റേഷനുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് ടെർമിനലുകളിലുമൊക്കെ വലിയ പരിശോധനകളും സുരക്ഷാ സന്നാഹങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യമാകെ അതീവ ജാഗ്രതയിലാണ്. ഒരു പക്ഷേ ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഏതെങ്കിലും ആക്രമണമാണ് നടന്നതെങ്കിൽ എവിടെയെങ്കിലും പ്രധാന നഗരങ്ങളിൽ ഭീകരവാദികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ, പദ്ധതി ഇട്ടിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് നിർവീര്യമാക്കാനുള്ള കാര്യങ്ങൾ. ഏതായാലും പോലീസൊന്നും വിട്ടുപറയുന്നില്ല. പോലീസ് സ്ഥലത്തെത്തി ആകെ പറഞ്ഞത് സ്ഫോടനം നടന്ന സമയവും സ്ഫോടനമുണ്ടായ സ്വഭാവവും മാത്രമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പലതവണ ആവർത്തിച്ചതുപോലെ തന്നെ ട്വിറ്റർ ഫീഡുകളിൽ കാണുന്ന ദൃശ്യങ്ങൾ വളരെ ഡിസ്റ്റർബിംഗ് ആണ്. ശരീരഭാഗങ്ങൾ ചിതറിക്കിടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പ്രക്ഷേപണയോഗ്യമല്ലാത്ത ദൃശ്യങ്ങൾ, അത്യന്തം ഭീതിതമായ ദൃശ്യങ്ങൾ ആ ഭാഗത്തു നിന്ന് പുറത്തു വരുന്നുണ്ട്. ഈ ശരീരഭാഗങ്ങളടക്കം ആശുപത്രിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും.
5 बोटियाँ मिली हमारी 10।